അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇന്ന ഫിദ്ദുന്യ ജന്ന, ദുനിയാവിലൊരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിൽ പ്രവേശിക്കാത്തവന് നാളെ പരലോകത്ത് സ്വർഗമില്ല. ഏതാണ് ദുനിയാവിലെ സ്വർഗം? പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ആരാധനകളിൽ ആനന്ദവും ആസ്വാദനവും കണ്ടെത്തുക, അനുഭവിക്കുക എന്നതാണ് ദുനിയാവിലെ സ്വർഗമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധനകളിൽ, നമ്മുടെ ഇബാദത്തുകളിൽ ആനന്ദമനുഭവിക്കാൻ, ആസ്വാദനം കണ്ടെത്താൻ നമുക്ക് കഴിയാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ ഇന്നലകളിൽ കഴിഞ്ഞുപോയ ആളുകൾ, അവർ അവരുടെ ആരാധനകളിൽ അനുഭൂതി അനുഭവിച്ച ആളുകളാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മരണാസന്നനായ സന്ദർഭത്തിൽ കരയുന്നത് കണ്ടപ്പോൾ ആളുകൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, ചൂടുള്ള പകലിൽ നോമ്പെടുക്കാനും തണുപ്പുള്ള രാത്രികളിൽ നമസ്കരിക്കാനും അറിവ് തേടി പണ്ഡിതന്മാരിലേക്ക് പോവാനും ഇനി സാധിക്കില്ലല്ലോ എന്നതാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്കൂ നിങ്ങൾ. മരണത്തെ മുന്നിൽ കാണുന്ന സന്ദർഭത്തിലും ആരാധനകളിൽ അവരനുഭവിച്ചിരുന്ന ആസ്വാദനത്തിൻ്റെ അനുഭൂതിയുടെ ആഴമെത്രയായിരുന്നു എന്ന് ആ വാക്കുകൾ നമുക്ക് വിളിച്ചു പറഞ്ഞു തരുന്നുണ്ട്. സഹോദരങ്ങളെ, പല ആളുകളും ആസ്വാദനത്തിന് വേണ്ടി വ്യത്യസ്തമായ വഴികളാണ് സ്വീകരിക്കുന്നത്. അസുഖത്തെ ഭയന്ന് രാവിലെ നടക്കാനും കളിക്കാനും സമയം കണ്ടെത്തുന്ന ആളുകളുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന് ജിമ്മുകളിലും മറ്റു സെൻ്ററുകളിലും പോയി ആസ്വാദനം കണ്ടെത്തുന്ന മനുഷ്യന്മാരുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്ന കൺകുളിർമയേകുന്ന ഒട്ടനവധി ആരാധനകളുണ്ട്, ഇബാദത്തുകളുണ്ട്. അതിലൂടെ ആസ്വാദനം കണ്ടെത്താൻ, അതിലൂടെ അനുഭൂതി കണ്ടെത്താൻ നമ്മളിൽ എത്ര ആളുകൾക്ക് സാധിക്കാറുണ്ട്? നോക്കൂ നിങ്ങൾ, ആരാധനകളിൽ അനുഭൂതി ലഭിക്കണമെങ്കിൽ നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയെയും അതേപോലെ തന്നെ ദീനിനെയും യഥാർത്ഥത്തിൽ അറിയുക എന്നുള്ളതാണ്. ദീനിൻ്റെ ഹഖീഖത്ത് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ദുനിയാവിലെ ഏറ്റവും വലിയ മിസ്കീനുകളെന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ഏറ്റവും നല്ലതിനെ ആസ്വദിക്കാൻ കഴിയാത്തവരാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ദുനിയാവിലെ ഏറ്റവും നല്ലത്, അത്തിയമായത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് മഹബ്ബത്തുല്ലാഹി വമഅരിഫത്തുഹു വദിക്റുഹു, അള്ളാഹുവിനോടുള്ള സ്നേഹവും അവനെ അറിയലും അവനെ ഓർക്കലുമാണ് ദുനിയാവിലെ ഏറ്റവും നല്ലത് എന്നാണ്. ദുനിയാവിലെ ഏറ്റവും നല്ലതിനെ അറിയുമ്പോഴാണ്, അഥവാ ദുനിയാവിൻ്റെ ഹഖീഖത്ത് എന്താണ്, യാഥാർത്ഥ്യം എന്താണ് എന്നറിയുമ്പോഴാണ് ആരാധനകൾ നമുക്ക് ആസ്വാദനമായി തീരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അൻ യകൂന അല്ലാഹു വ റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവിനേക്കാൾ റസൂലിനേക്കാൾ വലുതായി മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. നമുക്കെല്ലാറ്റിനേക്കാളും വലുത് അള്ളാഹുവും റസൂലുമാകുമ്പോൾ തീർച്ചയായും നമ്മുടെ ആരാധനകളിൽ നമുക്ക് ആസ്വാദനം കണ്ടെത്താൻ സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് വേണ്ട രണ്ടാമത്തെ കാര്യം കഠിനമായ പരിശ്രമമാണ്. നന്നായി അധ്വാനിക്കുക എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിനും ഫലം ലഭിക്കാൻ അധ്വാനം അല്ലെങ്കിൽ പരിശ്രമം ആവശ്യമാണ്. ഇന്നലകളിൽ കഴിഞ്ഞുപോയ ധാരാളം ആളുകൾ, അതേപോലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ, അവരിൽ പലരും അവരുടെ ആരാധനകളിൽ ആസ്വാദനവും അനുഭൂതിയും കണ്ടെത്തുന്നത് അവരുടെ പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നിന്റെ മൃഗത്തെ പോലെയാണ് നിന്റെ ശരീരം. നിനക്കുത്സാഹമുണ്ടെങ്കിൽ അതിനും ഉത്സാഹമുണ്ടാകും, നീ മടിയനായാൽ അതും മടിയനാകും. നോക്കൂ നിങ്ങൾ, നമ്മൾ ഉത്സാഹം കാണിച്ചു വേണം ആരാധനകൾ ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് അനുഭൂതിയും ആസ്വാദനവും കണ്ടെത്താൻ സാധിക്കുന്നത്. മൂന്നാമത്തെ കാര്യം തമ്മാടികളുമായി കൂട്ടുകൂടുക എന്നുള്ളത് ഒഴിവാക്കുക എന്നുള്ളതാണ്. തമ്മാടികളുമായി നമ്മൾ കൂട്ടുകൂടുകയാണ് എങ്കിൽ തീർച്ചയായും ആരാധനകളിൽ ആസ്വാദനം കണ്ടെത്താൻ നമുക്ക് സാധ്യമല്ല. വിശ്വാസവും സൽക്കർമ്മങ്ങളുമാണ് പരലോകത്ത് നമുക്ക് വിജയം സമ്മാനിക്കുന്നത്. ആ സൽക്കർമ്മങ്ങളിൽ ആസ്വാദനം കണ്ടെത്തിയിട്ടില്ല എങ്കിൽ നാളെ പരലോകത്ത് നമ്മൾ യഥാർത്ഥത്തിൽ നഷ്ടക്കാരായിത്തീരും. മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാചകമുണ്ട്, നമ്മുടെ മനസ്സിൽ നമ്മൾ കൊത്തിവെക്കേണ്ട വാചകമാണ്. എൻ്റെ റബ്ബ് എന്നോട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഖുർആൻ എടുത്ത് ഞാൻ പാരായണം ചെയ്യും. കാരണം അത് റബ്ബിൻ്റെ കലാമാണ്. എനിക്കെൻ്റെ റബ്ബിനോട് സംസാരിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ റബ്ബിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യും. അത് റബ്ബും ഞാനും തമ്മിലുള്ള മുനാജാത്താണ്, സംഭാഷണമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരാധനകളിലൂടെ, ദിക്റുകളിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ ആനന്ദവും അനുഭൂതിയും കണ്ടെത്തിയവരാണ് ഇന്നലകളിലുള്ള ആളുകൾ. പ്രിയപ്പെട്ടവരെ, നമ്മളും ആ വഴി സ്വീകരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.